മലയാളികൾക്ക് ഏവർക്കും വളരെയധികം ഇഷ്ടമായ ഗോപികയുടെ പിറന്നാളാണ് ആദ്യത്തെ വിവാഹത്തിന് ശേഷം. വിവാഹശേഷമുള്ള ഗോപികയുടെ പിറന്നാൾ ആഘോഷം വളരെ സിമ്പിളായാണ് നടന്നിരിക്കുന്നത്. അനിയത്തിയും പിന്നെ കൂട്ടുകാരിയും പിന്നെ ജി പിയും കൂടെ ഒരുമിച്ച് ഒരു ചെറിയൊരു കേക്ക് കട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്രാവശ്യം പിറന്നാൾ ആഘോഷിച്ചിരിക്കുന്നത്. സാധാരണ പിറന്നാൾ ആഘോഷമെല്ലാം വലിയ ഗ്രാൻഡായി നടത്തുന്നതാണ് നമ്മൾ സാധാരണ കാണാറ്. പക്ഷേ അതിലും പതിവിലും പതിവിലും മാറിയിട്ടാണ് ഇവർ ഇത്തവണ ഇങ്ങനെയായിട്ടുള്ളത്. എന്തായാലും ഏവർക്കും ആരാധകരെ എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു ഈ പിറന്നാൾ ആഘോഷം. ഒരുപാട് പേർ ആശംസകളുമായിട്ട് ഗോപികയ്ക്ക് എത്തിയിട്ടുണ്ട്. ഗോപികയ്ക്ക് ജി പി നൽകിയ എട്ടിന്റെ പണി വേറൊന്നായിരുന്നു. ഗോപിക മേക്കപ്പ് ചെയ്തിട്ടുള്ള, അതായത് മുഖത്ത് ഫേഷ്യൽ ചെയ്ത് നിൽക്കുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ജി പി ഷെയർ ചെയ്തിട്ടുണ്ട്. അത് നിമിഷ നേരം കൊണ്ട് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. പത്ത് ലക്ഷത്തിന് മുകളിൽ ആരാധകർ ആ വീഡിയോ കണ്ടു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എന്തായാലും ഗോപികയുടെയും ജി പിയുടെയും വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ്. മലേഷ്യയിലെ ഹണിമൂൺ ട്രിപ്പ് കഴിഞ്ഞ് നാട്ടിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. അതിനു മുന്നേ ഇവർ പോയിട്ടുള്ളത് യോദ്ധ സിനിമയിലെ സ്ഥലത്തേക്കാണ്. എന്തായാലും ആരാധകർക്ക് ഇവരുടെ വീഡിയോസ് എല്ലാം കാണാൻ ഇപ്പോഴും താല്പര്യമാണ്. എന്തായാലും ഗോപികയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ ടു you.